പരിശുദ്ധൻ പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ പരിശുദ്ധൻ ഞാനും പരിശുദ്ധൻ. ക്രൂശിതന്റെ ചാരെ ധ്യാന ചിന്തയിലേക്ക് പ്രിയ കൂട്ടുകാർക്ക് സ്വാഗതം. ഇന്നത്തെ തപസ്സുകാല ധ്യാനം എന്നെ കൊണ്ടെത്തിക്കുന്നത് ഈ ചിന്തയിലാണ്, ഞാൻ പരിശുദ്ധനായിരിക്കുക എന്നുള്ളത്. ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ മനസ്സിലുള്ള ആഗ്രഹമാണത്. ലേവ്യരുടെ പുസ്തകത്തിൽ 19:2 ഇപ്രകാരം കർത്താവ് മോശയോട് പറഞ്ഞു, ഇസ്രായേൽ ജനത്തോട് പറയുവാൻ, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ്. ചില മക്കളെ നോക്കി പലരും പറയുമല്ലോ, ദേവനെ നോക്ക്, അവൻ അവൻ്റെ അച്ഛനെ പോലിരിക്കുന്നു, അവളെ നോക്കൂ, അവൾ അമ്മയെ പോലിരിക്കുന്നു. അതെ, ദൈവം പരിശുദ്ധനായ ദൈവം നമ്മളും പരിശുദ്ധരായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ പരിശുദ്ധി എങ്ങനെയാണ് പ്രകടമാക്കുന്നത്? ചില മാതാപിതാക്കളെ നോക്കി അല്ലെങ്കിൽ സഹോദരങ്ങളെ നോക്കി പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ കുടുംബം നല്ലൊരു കുടുംബം, ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യൻ, ആ സ്ത്രീ നല്ലൊരു സ്ത്രീ. അതെ, ഈ മനുഷ്യൻ, ഈ സ്ത്രീ നല്ലൊരു സ്ത്രീ, നല്ലൊരു പുരുഷൻ എന്ന് പറയണമെങ്കിൽ തീർച്ചയായും അത് അവരുടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർ കാണുന്നത് കൊണ്ടാണ്, കണ്ടത് കൊണ്ടാണ്. നാം പരിശുദ്ധരാണോ ഇല്ലയോ എന്ന് നമ്മുടെ പ്രവൃത്തികൾ അത് പ്രതിഫലിപ്പിക്കും. ഈ നോമ്പുകാലം നാം പരിശുദ്ധിയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ, കഴിഞ്ഞ ആഴ്ചകൾ, കഴിഞ്ഞ മാസങ്ങൾ ഞാൻ പരിശുദ്ധി വിട്ടുകളഞ്ഞിട്ടുണ്ടെങ്കിൽ സാരമില്ല. കർത്താവ് ഇതാ ഒരിക്കൽ കൂടെ നമ്മോട് പറയുന്നു, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, കാരണം ഞാൻ പരിശുദ്ധനാണ്. കർത്താവ് പല പല ഉദാഹരണങ്ങൾ ഈ പരിശുദ്ധിക്കടയാളമായി എടുത്തു പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 25:31 മുതൽ അവസാനത്തെ വിധിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കേട്ടിട്ടുണ്ടല്ലോ, വലതുവശത്തും ഇടതുവശത്തും നിൽക്കുന്ന ചെമ്മരിയാടുകളെയും കോലാടുകളെയും നോക്കി മനുഷ്യപുത്രൻ കൽപ്പിക്കുന്നത്. വലതുവശത്തുള്ളവരും ഇടതുവശത്തുള്ളവരും ആ സ്ഥാനം കരസ്ഥമാക്കിയത് അവരുടെ പ്രവൃത്തികൾ മൂലമാണ്. വലതുവശത്തുള്ളവർ സ്വർഗീയ ജെറൂസലേമിലേക്കും ഇടതുവശത്തുള്ളവർ സാത്താന്റെ നിത്യാഗ്നിയിലേക്കും പോകുന്നു. നമ്മുടെ പ്രവൃത്തി ഈ നോമ്പ് കാലത്ത് മാത്രമല്ല, ഓരോ നിമിഷവും പരിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് പരിശുദ്ധരായിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ പ്രവൃത്തികൾ കാണിക്കും ഞാൻ പരിശുദ്ധനാണോ അല്ലേ. ആത്മാവിൻ്റെ ജ്വാലയിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടവനാണ് എൻ്റെ ക്രിസ്തീയ ജീവിതമെന്ന് എൻ്റെ തന്മയത്വത്തോടുകൂടെ ഏൽപ്പിക്കപ്പെട്ട ശുശ്രൂഷകൾ നിറവേറ്റിക്കൊണ്ടുള്ള എൻ്റെ ജീവിതമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനായി ഈ തപസ് കാലത്തിൻ്റെ ഒന്നാം വാരത്തിൽ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അടിപ്പിണരിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. പകരം എന്തു നൽകും ഞാനിനി? എന്നാരോഗ്യം നൽകുന്നു താതനാ. പകരം എന്തു നൽകും ഞാനിനി? എന്നാരോഗ്യം നൽകുന്നു താതനാ.